സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ നമ്മുടെ കഴിവിനും അപ്പുറമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ പ്രതികൂലങ്ങളും നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ അത് നമ്മൾ തനിച്ച് നേരിടണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ദൈവത്തെ ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അത് എപ്രകാരം ചെയ്യണമെന്ന് നിയമാവർത്തനം 20-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുവിന് നിന്നേക്കാൾ കൂടുതൽ കുതിരകളും രഥങ്ങളും സൈന്യങ്ങളും ഉണ്ടെന്നും കണ്ടാലും ഭയപ്പെടരുത്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലെ സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ ചിലപ്പം നമ്മുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നം അത് വളരെ വലുതായിരിക്കും. അല്ലെങ്കിൽ പ്രതികൂലമായി നിൽക്കുന്ന ചില അവസ്ഥകൾ, ചില സാഹചര്യങ്ങൾ അത് നമ്മൾക്ക് നിയന്ത്രിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഇവിടെ ദൈവത്തിന്റെ വചനം, ദൈവം പറയുകയാണ്, നീ അതൊന്നും കണ്ട് ഭയപ്പെടരുത്, നീ അത് കണ്ട് ഭയപ്പെടരുത്. എന്തെന്നാൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഇവിടെ നമ്മളോട് ദൈവം പറയുകയാണ്, നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ തവണ ഈ ദൈവം ദുർഘടമായ സാഹചര്യങ്ങളിൽ, ജീവിതത്തിലെ നൊമ്പര കൈപ്പേറിയ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ കരുണയും സ്നേഹവും തണലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളോട് കരുണ കാണിച്ചവനായ നമ്മുടെ ദൈവം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിരവധി തവണ ഇടപെട്ടിട്ടുള്ള, അല്ലെ? ഒന്ന് ഓർത്തെടുത്ത് നോക്കിക്കേ, എത്രയോ തവണ ദൈവത്തിന്റെ ഇടപെടലുകളും സ്നേഹവും കരുതലും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾക്ക് നടുവിൽ ഈ ദൈവം അത്ഭുതകരമായി നമ്മളെ വഴി നടത്തിയിട്ടില്ലേ? അത് ഓർത്തെടുക്കുക ദൈവം ആവശ്യപ്പെടുകയാണ്. നിന്നെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വന്ന ദൈവം ആയ ഞാൻ നിന്റെ പിതാവാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈജിപ്തിൽ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് കർത്താവിന്റെ വലിയ കരുണയാണ് ആ ജനത്തെ സംരക്ഷിച്ച് ആ വാഗ്ദത്ത ദേശത്തേക്ക് ആനയിച്ചത്. അപ്പോൾ ആ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളോട് ഇടപെട്ട ആ ദൈവത്തിന് ഇന്ന് നമ്മൾ കടന്നു പോകുന്ന പ്രശ്നത്തിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവിടത്തേക്ക് സാധിക്കും. അവിടുന്ന് ശക്തനാണ്. അപ്പൊ നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ വലിയവനായ ദൈവത്തെ കാണണം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവനായ ഈശോയ്ക്ക്, നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച് നിങ്ങളെ വീണ്ടെടുത്ത, സ്വന്തം രക്തം കൊണ്ട് നിങ്ങളെ വിലയ്ക്ക് വാങ്ങി സ്വന്തമാക്കിയ ഈശോയ്ക്ക് നിങ്ങൾ വേണ്ടപ്പെട്ടവരാണ്, വിലപ്പെട്ടവരാണ്. നിങ്ങൾക്ക് വേണ്ടി ഈശോ ഇടപെടും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. പുറപ്പാട് 14:14 നമ്മൾ കാണുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. നിങ്ങളുടെ ഭാരങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക, സമർപ്പിക്കുക. 1 പത്രോസ് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇനി ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങ് ആഴത്തിൽ പതിയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും പല കാര്യങ്ങളെ ഓർത്ത് നമ്മൾ നമ്മുടെ മുൻപിലുള്ള വിഷയത്തെ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് നമ്മൾ ഓർക്ക് ഇത് എങ്ങനെ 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 ഞാനിതിനെ നേരിടും. വാസ്തവത്തിൽ നമ്മൾ വചനത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവിന്റെ ആ ശക്തിയെ നമ്മൾ കാണുകയാണ്. നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ എത്രയോ ദുർഘടമായ അവസ്ഥകൾ നമ്മളെ സഹായിച്ചവനായി ഈ ദൈവത്തിന് ഇന്ന് നീ നേരിടുന്ന പ്രശ്നത്തെയും പരിഹരിക്കുവാൻ, അതിനെ മറികടന്ന് മുന്നേറുവാൻ നിന്നെ സഹായിക്കുവാൻ അവിടുന്ന് ശക്തനാണ്. അവിടുന്ന് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നീ ശാന്തനായിരുന്നാൽ മതി. നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 6-7 വാക്യങ്ങളിലേക്ക് വരെ നമ്മൾ കാണാം. നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കർത്താവിന്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ പ്രശ്നത്തെ, പ്രയാസങ്ങളെ വിട്ടുകൊടുത്ത് ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ചിലപ്പോൾ തോന്നും, കർത്താവേ ഒന്നും മാറുന്നില്ലല്ലോ, ആ സാഹചര്യങ്ങളൊക്കെ അതുപോലെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷെ അതിന്റെ നടുവിലൂടെ ചെങ്കടൽ പിളർന്ന് ഇസ്രായേൽ മക്കളെ വഴി നടത്തിയവനായ ദൈവം നിനക്കും എനിക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അത്ഭുത വഴി തുറക്കുന്നത് നമ്മൾ കാണുവാൻ ഇടയായിത്തീരും. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവൻ വിശ്വസ്തനായിരുന്നെങ്കിൽ അവൻ ഇനിയും വിശ്വസ്തനായിരിക്കും. നമ്മളൊക്കെ പലപ്പോഴും അവിശ്വസ്തരാകുമ്പോഴും ദൈവം എന്നുമെന്നും വിശ്വസ്തനാണ്. God bless you.